ചാലിയാർ നമ്പൂരിപ്പൊട്ടി മതിൽമൂലയിൽ കാട്ടാനയുടെ വിളയാട്ടം. ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനകളാണ് നമ്പൂരിപ്പൊട്ടി ദുവാ കോളേജിന്റെ മതിൽമൂലയിലെ കൃഷിയിടത്തിൽ വലിയ തോതിൽ നാശം വിതച്ചത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Chaliyar നമ്പൂരിപ്പൊട്ടി മതിൽമൂലയിൽ കാട്ടാനയുടെ വിളയാട്ടം, വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനകളാണ് നമ്പൂരിപ്പൊട്ടി ദുവാ കോളേജിന്റെ മതിൽമൂലയിലെ കൃഷിയിടത്തിൽ വലിയ തോതിൽ നാശം വിതച്ചത്. കായ്ഫലമുള്ള 20-ഓളം തെങ്ങുകൾ, 60-ഓളം കമുകുകൾ, 50-ലേറെ വാഴകൾ എന്നിവ ആന നശിപ്പിച്ചു. പുലർച്ചെ 7 മണിയോടെയാണ് കാട്ടാന കാടുകയറിയത്. 12,000 വനമേഖലയിൽ നിന്നും കാഞ്ഞിരപ്പുഴ കടന്നാണ് മതിൽമൂല ഭാഗത്തേക്ക് കാട്ടാനകൾ എത്തുന്നത്. ഇടിവണ്ണ എച്ച് ബ്ലോക്ക്, മൂലേപ്പാടം, കല്ലുണ്ട, ചുള്ളിയോട് ഭാഗങ്ങളിൽ കൃഷിനാശം വരുത്തിയ കാട്ടാനയാണ് ഇന്ന് മതിൽമൂലയിലും വ്യാപകമായി കൃഷി നശിപ്പിച്ചത്.
ഒരു ചാലിയാർ പഞ്ചായത്തിലെ മതിൽമൂല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ 7 മണിയൊക്കെ ആയ ടൈമിലാണ് നാലോളം വരുന്ന ആനകൾ ഇത് നശിപ്പിച്ചത്. അപ്പോൾ സ്ഥലം നമ്മളതല്ലെങ്കിൽ ഒന്ന് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായ സഹായം ഇവർക്ക് ലഭ്യമാക്കണം. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം മാത്രമേ നമുക്ക് നാട്ടുകാരെന്ന നിലയിൽ പറയാനുള്ളൂ.
നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഭാഗത്താണ് കൃഷി നശിപ്പിച്ചിട്ടുള്ളത്.
ഇത് നമ്മളെ മതിൽമൂല സ്ഥലത്ത് നമ്മളെ പറമ്പിൽപ്പെട്ടാണ്. ഞങ്ങളെ 100-ഓളം വരുന്ന കവുങ്ങും വാഴയും 20-ഓളം കായ്ക്കുന്ന തെങ്ങുകളും നമ്മളിത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആനകൾ വന്ന് നശിപ്പിച്ചു. ഇതിന്റെ പേരിൽ പല സമരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മളെ പറമ്പിലേക്ക് ഇങ്ങനെ ആന വരുന്നത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് വലിയ വാഴ കൃഷികളും നമ്മളെ കൃഷിനെ ബാക്കിയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഇതിന് ഉചിതമായ ഒരു തീരുമാനം, അടിയന്തര തീരുമാനം എടുക്കണം എന്ന് വിനീതമായി ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷനിലെ വനപാലകർ സ്ഥലത്തെത്തി നഷ്ടം വിലയിരുത്തി മടങ്ങി. aplusvision, Chaliyar.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.